നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കോൺഗ്രസ്സിൽ ഈ തമ്മിൽ പോര് മുറുകുകയാണ്. ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ അലതല്ലിയിട്ടും ഈ കോൺഗ്രസ്സുകാരെന്ന് പറയുന്ന ഉണ്ണാക്കന്മാർ യാതൊരു തരത്തിലുള്ള പ്രയത്നവും നടത്താതെ അവർ തമ്മിൽ കലഹിച്ചു തീർക്കുകയാണ് ചെയ്യുന്നത്. മിക്കവാറും ഈ യാദവ വംശത്തിൻ്റെ ഒരു സ്ഥിതിയിലെത്തുമെന്നാണ് തോന്നുന്നത്. ഏരകപ്പുല്ല് പറിച്ച് തമ്മിൽ തല്ലി ചത്തൊടുങ്ങിയ യാദവ വംശം, യദുകുലം, അതുപോലെ തന്നെയായിരിക്കും ഇതും സംഭവിക്കാൻ പോകുന്നത്. ഇപ്പോൾ അതാണ് നമ്മുടെ കെ പി സി സി അധ്യക്ഷൻ സുധാകരനും മുൻ അധ്യക്ഷനും കൂടെ പോർവിളി തുടങ്ങിയിട്ടുണ്ട്. കെ പി സി സി നേതൃത്വത്തിനെതിരെ സുധീരൻ നടത്തിയ വിമർശനമാണ് പ്രകോപനമായത്. ഇതോടെ വി എം സുധീരൻ്റെ പ്രസ്താവനകൾക്ക് വില കൽപ്പിക്കുന്നില്ല എന്ന് സുധാകരനും, സുധീരൻ്റെ പ്രസ്താവനകൾ അസ്ഥാനത്തുള്ളവയാണെന്നും പൂർണ്ണമായും തള്ളിക്കളയുന്നതായും സുധാകരൻ പറഞ്ഞു. പാർട്ടി നേതൃത്വത്തിനെതിരെ അനാവശ്യ സമയത്ത് പ്രതികരണം നടത്തുന്നത് അദ്ദേഹത്തിൻ്റെ സംസ്കാരമെന്നും സുധാകരൻ കുറ്റപ്പെടുത്തി. കേരളത്തിലെ കോൺഗ്രസിൽ ഗ്രൂപ്പ് കളി അതിരുവിട്ടെന്ന് സുധീരൻ കുറ്റപ്പെടുത്തി. അതിപ്പം പുതിയ കാര്യമൊന്നുമല്ലല്ലോ. കോൺഗ്രസ് ഇവിടെ ഉണ്ടായ കാലം മുതൽ തന്നെ ഈ ഗ്രൂപ്പ് കളിയാണ്. അതുതന്നെയാണ് അവർക്ക് കൂടുതലും നാശവും ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. പ്രതിപക്ഷ നേതാവായി വി ഡി സതീശനും കെ പി സി സി അധ്യക്ഷനായി സുധാകരനും ചുമതലയേറ്റപ്പോൾ അവരെ സ്വാഗതം ചെയ്ത ആളാണ് സുധീരൻ. ഗ്രൂപ്പ് അധിഷ്ഠിതമായ സംഘടനാ ശൈലിക്ക് സമൂലമായ മാറ്റം വരുമെന്നായിരുന്നു പ്രതീക്ഷ. ഗ്രൂപ്പ് അതിപ്രസരത്തിൻ്റെ കെടുതികൾ അനുഭവിച്ച ആളുകളാണ് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ. പുതിയ നേതൃത്വത്തിൻ്റെ കീഴിൽ ഗ്രൂപ്പ് പ്രവർത്തനം കൂടി. ഇടപെടൽ ആവശ്യപ്പെട്ട് ഹൈക്കമാൻഡിന് കത്തയച്ചു. എന്നാൽ നടപടിയുണ്ടായില്ല. ഇതോടെ രാഷ്ട്രീയകാര്യ സമിതിയിൽ നിന്ന് രാജിവെച്ചു. പിന്നീട് രാഹുൽ ഗാന്ധി വിളിച്ച പ്രശ്നങ്ങളിൽ പരിഹാരം ഉണ്ടാക്കുമെന്ന് പറഞ്ഞിരുന്നു. കഴിഞ്ഞ രണ്ടു വർഷമായി യാതൊരു പരിഹാരവും ഉണ്ടായിട്ടില്ല. ഗ്രൂപ്പ് രാഷ്ട്രീയം കുറെ കൂടി വിപുലമായ തലത്തിലേക്ക് പോയി. നേരത്തെ രണ്ട് ഗ്രൂപ്പാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ അഞ്ച് ഗ്രൂപ്പ് ഇവിടെയുണ്ട്. ഗ്രൂപ്പിൻ്റെ ഉള്ളിൽ ഉപഗ്രൂപ്പുകളുമുണ്ട്. അത് സംഘടനയ്ക്ക് വരുത്തുന്ന ദോഷങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല. തുടർന്നാണ് കെ പി സി സി നടത്തുന്ന പരിപാടികളിൽ പങ്കെടുക്കില്ല എന്ന് താൻ തീരുമാനിച്ചത് എന്നാണ് സുധീരൻ പറയുന്നത്. അപ്പോൾ എന്തായാലും കോൺഗ്രസ്സുകാർ മിക്കവാറും ഇതെല്ലാം ഒരുപക്ഷെ അവർ തന്നെ മുൻകൈയെടുത്ത് ഈ പ്രസ്ഥാനത്തെ അങ്ങ് പിരിച്ചുവിടാനുള്ള വഴി വല്ലതും ആലോചിക്കും. ഇവിടെ ഹൈക്കമാൻഡ് ഇവിടെ ഇടപെട്ടിട്ടും യാതൊരു കാര്യമില്ല. ഇനി ഹൈക്കമാൻഡ് എന്നും പറഞ്ഞ് വരുന്നത് ആരാണ്? രാഹുൽ ഗാന്ധിയുടെ ചെവി കടിച്ചു പറിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന മഹാനാണ്. അദ്ദേഹം കേരളത്തിലെ കാര്യങ്ങളിലേക്ക് ഇടപെട്ടാലും അതും വേറൊരു വഴിക്കൂടായിരിക്കും പോവുക. എന്തായാലും കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കേരളത്തിലെ കോൺഗ്രസ്സുകാർ തമ്മിലടിയും പാരവെപ്പുമായിട്ട് പോവുകയാണ്. ഇങ്ങനെ വരുമ്പോൾ സംഭവിക്കുന്ന എന്താണ്? കേരളത്തിൽ നിന്ന് ഇരുപത് സീറ്റിൽ അല്ലെങ്കിൽ പകുതിയോളം സീറ്റിൽ എൽ ഡി എഫ് ജയിച്ചു പോകുന്ന സ്ഥിതിയെത്തും. അവിടെ പിന്നെ സോണിയ അമ്മച്ചിക്കും രാഹുൽ ഗാന്ധിക്കും ഇവിടെ സി പി എം ജയിച്ചു എന്നാലും കോൺഗ്രസ് ജയിച്ചു എന്നാലും അവർക്ക് പ്രശ്നമില്ല. കാരണം ഇതെല്ലാം അവർക്ക് അനുകൂലമാണ്. അവിടെ അവിടെ സീതാറാം യെച്ചൂരി എന്ന് പറയുന്നത് സോണിയാഗാന്ധിയുടെ അടുക്കളയിലെ മറ്റൊരു കുശിനിക്കാരനാണ്. അതുകൊണ്ട് പിന്നെ ഇവിടുന്ന് ഇരുപത് കോൺഗ്രസ് ആയാലും ഇരുപത് സി പി എം ആയാലും യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ല. അതുകൊണ്ട് ഇവിടുത്തെ കോൺഗ്രസ്സുകാർ തമ്മിൽ തല്ലി ചാവുകയോ എന്ത് വേണമെങ്കിലും ആകട്ടെ, പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയാറ് ആകുമ്പോൾ മിക്കവാറും ഈ കോൺഗ്രസ് പ്രസ്ഥാനം ഇവിടെ ഇല്ലാതാകുന്ന ഒരവസ്ഥയിലാകും. തിരുവനന്തപുരത്ത് നമ്മുടെ ഇന്ദിരാഭവൻ മിക്കവാറും അധികം വൈകാതെ തന്നെ അവരവിടെ ബോർഡ് തൂക്കും വിൽപ്പനയ്ക്ക് എന്ന് പറഞ്ഞുകൊണ്ട്.